നീ ബിഗ് ബോസിലേക്കുള്ള നോമിനേഷൻ വന്നപ്പോൾ രേണു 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 ബിഗ് ബോസിലേക്ക്, രേണു ബിഗ് ബോസിൽ, രേണു ബിഗ് ബോസിൽ, എൻ്റെ പേരിനെക്കാട്ടി അപ്പാനി ശരത് ബിഗ് ബോസിലേക്ക് എന്നുള്ളൊരു വാവ് എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വാവ് വന്നത് ആൾക്കാർ അന്തം വിട്ടത് രേണു സുധി ബിഗ് ബോസ്.
Prediction രേണുക്കാണ്.
അപ്പോൾ ഞാനും ആലോചിച്ചു, ഓ ഓ എനിക്ക് രേണു സുധി എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു അറിഞ്ഞെങ്കിലും രേണു ചേച്ചി, രേണുവിൻ്റെ ഹസ്ബൻഡ് സുധി ഞാനും തമ്മിൽ ഭയങ്കരമായിട്ട് അടുപ്പമുള്ള ആൾക്കാരാണ്, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളതാണ്.
ഭയങ്കര ബമ്പറായിരിക്കുമല്ലോ. ഭയങ്കര റെസ്പെക്ട്
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പക്ഷേ രേണുവിനെക്കാട്ടി ഇഷ്ടവും അടുപ്പവും സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നുള്ളത് സുധിയേട്ടനാണ്.
സൂര്യേട്ടനോടാ.
അത്രയും ഇഷ്ടമുള്ളൂ അത്രയും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ രേണുവിനോട് കട്ട കലിപ്പുണ്ട്.
ആ ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റില്ല അളിയാ.
എനിക്കിപ്പോൾ കട്ട കലിപ്പുണ്ട്, അങ്ങനെ കാണിച്ച കൂട്ടിയ കാര്യങ്ങൾ കട്ട കലിപ്പുണ്ട്. പക്ഷേ അതെല്ലാം വെച്ചിട്ട് ഞാൻ മിണ്ടായിരിക്കുന്ന ഒരു സ്ത്രീയാണ്, ഇ- ഇദ്ദേഹത്തിൻ്റെ ഒരു വൈഫാണ് എന്നുള്ള കൺസേൺ കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് ഇവരെ പേരുണ്ട്, ഇവരുണ്ട്, ഇവരുണ്ട്, ഇവരുണ്ടെന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറികളോ ഇവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകളോ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ അത് നിൽക്കണം എന്നുള്ള ഇവിടെ വന്നിട്ടൊരു പാഴ്.
ചലച്ചിത്ര നടനായിട്ടുള്ള അപ്പാനി ശരത്ത് വരുന്നതിനേക്കാളും കൂടുതലൊരു വാവ് ഫാക്ടർ നമ്മുടെ രേണു സുധിക്ക് കിട്ടി എന്നുള്ള കാര്യം അപ്പാനി ശരത്തിന് മനസ്സിലായിട്ടുണ്ട്. അതിനകത്തുള്ള അസൂയ, ഈ ഒരു ചലച്ചിത്ര നടനായിട്ട് പോലും അപ്പാനിക്ക് ഒരു അസൂയ തോന്നി. അപ്പം സാധാരണ ആൾക്കാരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഈ വീഡിയോ ചെയ്യുന്ന വ്ളോഗേഴ്സിനൊക്കെ തീർച്ചയായിട്ടും രേണുവിനോടൊരു അസൂയുണ്ട്. എന്ത് കണ്ടിട്ട് ആൾക്കാരിങ്ങനെ നെഗറ്റീവ് പറയാനായിക്കോട്ടെ പോസിറ്റീവ് പറയാനായിക്കോട്ടെ എന്ത് പറയാനാണെങ്കിലും എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ളൊരു തോന്നലും ഉണ്ടായിരിക്കും. ഞാനെന്തോ വലിയ സംഭവമാണ്, പക്ഷെ ഇവരെന്തുവാ കാണിക്കുന്നത്, ഇവരെന്ത് ഇത്ര ആരാധന മൂക്കാൻ വേണ്ടി എന്നൊക്കെയുള്ളൊരു ചിന്തയായിരിക്കും ഈ ഒരു പറച്ചിൽ അപ്പാനിയോട് പറയിച്ചത്. സുധിയോടുള്ള ആരാധന മൂത്ത് അല്ലെങ്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ട് സുധിയുടെ ഭാര്യയെടുത്ത് കലിപ്പ് തോന്നുന്നു. എനിക്ക് ആ പറഞ്ഞതിനോടുള്ള ലോജിക്ക് ഒരിക്കലും മനസ്സിലായില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു അസൂയ തന്നെയാണ്. താനൊരു നടനായിട്ട് പോലും താൻ ഈ അഞ്ചാറ് വർഷം കൊണ്ട് ഉണ്ടാക്കിയ ഒരു വിലയോ നിലയോ ഒന്നും ഈ രേണു സുധി ഇപ്പൊ ആറ് മാസം കൊണ്ട് പെട്ടെന്ന് വന്ന് സോഷ്യൽ മീഡിയ മൊത്തം കൈയടക്കി വെച്ചല്ലോ. ഞാനൊരു എൻട്രി ഇട്ടിട്ട് പോലും ഇത്രയും ആൾക്കാർ കാണുമോ? അത് അപ്പാനി സ്വയം മനസ്സിലാക്കുന്ന, അപ്പാനി അകത്താണെങ്കിൽ പോലും അയാൾക്ക് സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന സത്യമാണ് കേട്ടോ ഒരു കാര്യം. കാരണം രേണു വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു റേറ്റിംഗിൽ തന്നെ പെട്ടെന്ന് മാറ്റം ഉണ്ടായിരുന്നു. വ്യൂസിൽ പോലും കുറേ ആൾക്കാർ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് രേണുവിന്റെ എൻട്രി എന്തായിരിക്കും എന്നൊക്കെ ഉള്ളൊരു വലിയൊരു ആകാംക്ഷയോടെയാണ് ആൾക്കാർ നോക്കുന്നത്. അതിനുശേഷമാണ് അപ്പാനിയുടെ എൻട്രി ഉണ്ടായിരുന്നത്. ആരും അത് മൈൻഡ് പോലും ചെയ്തില്ല കേട്ടോ. കാരണം ആ അത് ഒരു സിമ്പിൾ കാര്യം, അല്ലെങ്കിൽ ഒരു ആ ഇങ്ങനെ ആയിരിക്കും എല്ലാവരും പോലെ എൻട്രി ചെയ്യുന്നു, അത്രമാത്രം ഒരു വിലയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ളൂ. നിങ്ങളുടെ മനസ്സിലത് കണ്ടപ്പോൾ അങ്ങനെയാണോ തോന്നിയിട്ടുണ്ടായിരുന്നത്? ഈ രേണു സുധിയെ കുറിച്ച് നെഗറ്റീവ് മാത്രം പറയുന്ന കുറേ വ്ളോഗേഴ്സ് ഉണ്ട്. നിങ്ങൾ അവരുടെ ചാനലൊന്ന് കയറി നോക്കിയാൽ മതി. രേണു സുധി എന്നൊരു പേരില്ല എങ്കിൽ അവരാ ഒരു കണ്ടന്റുകൾക്കൊന്നും ഒരു വിലയില്ല, ഒരാൾ പോലും കാണാൻ പോലുമില്ല. പക്ഷെ രേണു സുധി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു കണ്ടന്റ് അവർ ചെയ്യുവാണെങ്കിൽ ഭയങ്കര വ്യൂസും കാര്യങ്ങളുമാണ്. അപ്പൊ രേണു സുധീനെ നെഗറ്റീവ് പറഞ്ഞിട്ടാണെങ്കിലും അവരുടെ വ്യൂസ് കൂട്ടുകയാണ് അവർ ചെയ്യുന്നത്. ഈ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, രേണു സുധിക്ക് പരക്കെ ഒരു നെഗറ്റീവ് ഇമേജ് ആയിരുന്നു. പക്ഷേ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും അവരെ പോസിറ്റീവ് പറയും. ഈ നെഗറ്റീവ് പറഞ്ഞവരടക്കം അവർ പോസിറ്റീവ് പറയുന്ന രീതിയിൽ രേണു സുധി തിരിച്ചിറങ്ങി വരത്തുള്ളൂ. ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ആ ഒരു ഗ്രാഫ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എല്ലാവർക്കും തന്നെ രേണു എന്താണെന്ന് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ രേണു, അതല്ലാണ്ട് ഈ പറയും പോലുള്ള വൈറസ് ഒന്നുമല്ല.